മഴ കനത്തതോടെ യാത്രാ ദുരിതം സമ്മാനിച്ച് റ്റീ കമ്പനി എല്ലക്കല്ല് റോഡ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നിർമ്മാണം ആരംഭിച്ച ഈ റോഡിൽ മഴ പെയ്തതോടെ പലയിടത്തും ചെളിക്കുണ്ട് രൂപം കൊണ്ടതാണ് പുതിയ പ്രതിസന്ധി. മഴക്കാലം ആരംഭിച്ചതോടെ റോഡിന്റെ തുടർ നിർമ്മാണവും ഏറെ വെല്ലുവിളിയിൽ ആയിരിക്കുകയാണ്.
ഏതാനും നാളുകൾക്ക് മുൻപാണ് റ്റീ കമ്പനി എല്ലക്കല്ല് റോഡിന്റെ നവീകരണ ജോലികൾ ആരംഭിച്ചത്. മണ്ണ് നീക്കി റോഡിന്റെ വീതി വർദ്ധിപ്പിക്കുന്ന ജോലികളാണ് തുടങ്ങിയത്. എന്നാൽ മഴക്കാലം എത്തിയതോടെ റോഡ് യാത്രാ ദുരിതം സമ്മാനിക്കുകയാണ്. മഴ പെയ്തതോടെ നിരവധി ആളുകൾ താമസിക്കുന്ന എട്ടൂർ കോളനി ഭാഗത്തടക്കം പലയിടത്തും ചെളിക്കുണ്ട് രൂപം കൊണ്ടതാണ് പുതിയ പ്രതിസന്ധി. ഇതോടെ ഈ വഴി കാൽനടയാത്ര പോലും ദുഷ്കരമായ അവസ്ഥയാണ് നിലവിലുള്ളത്.
8 കോടി 50 ലക്ഷം രൂപയ്ക്ക് ടെൻഡർ പിടിച്ച ഒരു 5 കിലോമീറ്റർ 5.2 കിലോമീറ്ററുള്ള റോഡ് പണിത് മണ്ണ് പണി നിർത്തി ഇവിടെ ഇട്ടിരിക്കുകയാണ്. ഒരു മനുഷ്യന് പോലും റോഡിൽ കൂടെ കടന്നു പോകാനും പറ്റാത്തൊരവസ്ഥ. എന്താണ് ഇതിൻ്റെ അവസ്ഥയെന്ന് അധികാരികളുടെ മുന്നിൽ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. കാരണം വണ്ടി കടന്നു പോകുകയില്ല, ഒരു രോഗിയെ കൊണ്ട് പോകാൻ പറ്റില്ല. ഇന്നലെ തന്നെ ഒരു രോഗി പെട്ടെന്ന് അപകടമുണ്ടായി. ആശുപത്രി കൊണ്ടുപോകാൻ സമയത്ത് വണ്ടി കിട്ടാൻ സാധിക്കാത്തതുകൊണ്ട് ആൾ മരണപ്പെടുകയാണ് ഉണ്ടായത്. ഈ അവസ്ഥയാണ് ഈ പ്രദേശത്തുള്ള അവസ്ഥ. അതുകൊണ്ട് അധികാരികൾ എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ ബാക്കി പണികൾ നടത്താനുള്ള ക്രമീകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ശക്തമായ പ്രതിഷേധം ഉയർന്നതോടെ റോഡിന്റെ നിർമ്മാണ കരാറെടുത്തവർ ഈ ഭാഗത്തെ ചെളി നീക്കുകയും പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരം കണ്ടെത്തുകയും ചെയ്തെങ്കിലും മഴക്കാലം ആരംഭിച്ചത് റോഡിന്റെ തുടർ നിർമ്മാണത്തിന് വെല്ലുവിളിയായിരിക്കുകയാണ്. കാലവർഷം കുറയുന്ന മുറയ്ക്ക് റോഡിന്റെ നിർമ്മാണം ഉടനടി പൂർത്തീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Idukki.